ജനാധിപത്യം സംരക്ഷിക്കുവാൻ ബീഹാറിൽ ചരിത്രപരമായ സമരം നയിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അർപ്പിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുവന്താനത്ത് നൈറ്റ് മാർച്ച് നടത്തി.
കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്, ജനവിധിയാകെ അട്ടിമറിച്ച് ഭാരതമണ്ണ് ഭരിക്കുന്നു. നരേന്ദ്രമോദി ഊരാച്ചി. നാണമുണ്ടോ നിങ്ങൾക്ക്?
മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ് ഏലപ്പാറ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് ഷാജഹാൻ മഠത്തിൽ, ഡിസിസി അംഗങ്ങളായ ജോൺ P Thomas, C T Mathew Cheralel, Elappara block Congress committee general സെക്രട്ടറിമാരായ കെ എൻ രാമദാസ്, മുഹമ്മദ് ഷിയാസ്, ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി സണ്ണി കോട്ടക്കപ്പുറം, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഹനീസ്, പെൻഷൻ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ, മണ്ഡലം ഭാരവാഹികളായ വി എച്ച് എ സലാം, ഷേർലി ജോർജ്, അൻസാരി വി ഹമീദ്, ഷമീർ ഒറ്റപ്ലാക്കൽ, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തൗഫീഖ് ഖാൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സാബിക് ബഷീർ, എൻ എ വഹാബ്, ഡയസ്മോൻ, ബിനോയ് പുരീടം, ഷറഫുദ്ദീൻ, അസീം കുളത്തുങ്കൽ, ഫായിസ് കെ ഷംസ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mundakayam.